അച്ഛൻ ഇവിടെ ഒറ്റയ്ക്കാകാതിരിക്കാൻ, അധ്വാനത്തിന്റെ ഒരംശമെങ്കിലും കുറയ്ക്കാൻ ഒരു മകൻ കരുതി വെച്ച സ്നേഹ സമ്മാനം.
ഇത് കർഷകരെ സഹായിക്കണ റോബോട്ട്. ഇത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കുഴിയെടുക്കും, വിത്തിടും, വെള്ളം ഒഴിക്കും. കർഷകൻ്റെ ഒരു ആവശ്യവും വേണ്ട. ഇന്നത്തെ കാലത്ത് കർഷകനില്ലല്ലോ, ആരും പണിക്കായി വരുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇത് മെയിനായിട്ട് ഉണ്ടാകാൻ കാരണം. ഇത് നമുക്ക് വെറും ഒരു മൊബൈൽ വെച്ച് നമുക്കിത് കൺട്രോൾ ചെയ്യാം. ഇപ്പം ഞാൻ ഓട്ടോമാറ്റിക് സെക്കൻഡ് എന്നാണ് പറയുന്നത്. അപ്പം രണ്ട് കുഴി എടുക്കും, ഓട്ടോമാറ്റിക് സെക്കൻഡ് കുഴിക്കണ്, അത് കഴിഞ്ഞ് ഈ വിത്തിടും. ഇതെല്ലാം സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ഒപ്പം താനെ, അപ്പം കുഴിയും മൂടും.
പതിനഞ്ച് വർഷമായി കൃഷി ചെയ്യുകയാണ്.
നല്ല സന്തോഷം. എന്ന് വെച്ചാൽ ഞാൻ കിടന്ന് ഒരുപാട് ഇവിടെ ഇവിടെ തന്നെ കിടന്ന് വെട്ടയും കിളയ്ക്കുകയും ചെയ്യുമ്പോൾ അവർ തന്നെ കൂടെ വന്ന് എനിക്ക് വേണ്ടിയിട്ട് സഹായിക്കും വെട്ടണം കിളയ്ക്കണേക്കെ. പക്ഷെ അവൻ്റെ മനസ്സിൽ പെട്ടെന്ന് അവന് തോന്നിയ ഒരു ആശയമായിരിക്കും ഇത്. എനിക്കിപ്പോൾ ഇത് വെച്ചതിന് ശേഷമാണ് എനിക്കും അത് നല്ലതെന്ന് എനിക്കും തോന്നണത്.
മടക്കയാത്രയിൽ സ്നേഹം, ഒപ്പം കൗതുകം ചോദ്യങ്ങളായി. മനസ്സിലെ ആശയം രൂപങ്ങളാക്കാൻ സിജോ പണ്ടേ തുടങ്ങിയതാണ്. വെള്ളം പമ്പ് ചെയ്യാനും കിളയ്ക്കാനും സഹായിക്കുന്ന യന്ത്രങ്ങൾ സിജോ ചന്ദ്രൻ യാഥാർത്ഥ്യമാക്കിയ രൂപങ്ങളാണ്. ഇവയെല്ലാം ശാസ്ത്രമേള ഉൾപ്പെടെയുള്ള വേദികളിൽ കയ്യടി നേടിയവയാണ്.
എൻ്റെ രണ്ട് മക്കളും ചേട്ടനോടൊപ്പം കൂടെ പോവും, ചെന്ന് കിളയ്ക്കാനും എല്ലാത്തിനും അവരൊപ്പം കൂടുമായിരുന്നു. അങ്ങനെ അവൻ്റെ മനസ്സിൽ ചെറിയ ഒരു ഐഡിയ ഇങ്ങനെ തോന്നിയിട്ടാണ് ഈ ഒരു ഇത് തുടങ്ങിയത്. പ്രതീക്ഷയാണ് അവന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമാണ്.
സ്കൂളിലെ ബോട്ടണി അധ്യാപകനായ നിസാറുദ്ദീനാണ് ഇതിന് മൾട്ടി ഫാം ബോട്ട് എന്ന് പേര് നൽകിയത്.
ഇത് പപ്പ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടപ്പോൾ ഒരു ഇത് തോന്നി. അങ്ങനെയാണ് എനിക്കിത് മൾട്ടി ഫാം ബോട്ടെന്ന് ഈ പ്രോജക്റ്റ് തുടങ്ങാനുള്ള കാരണം. പഠിച്ച് പരീക്ഷയിൽ നിന്ന് മാർക്ക് കിട്ടണേക്കാട്ടി സന്തോഷം കിട്ടി ഇത് പ്രവർത്തിച്ചിട്ടുണ്ടപ്പം.
കണ്ണിൽ നിറയുന്ന അത്ഭുതം പോലെ അച്ഛൻ്റെ ചോദ്യങ്ങളും അവസാനിക്കുന്നില്ല. പഠനത്തിനും പരീക്ഷണത്തിനും കർഷകനൊപ്പം ഇപ്പോൾ പുതിയ അതിഥി കൂടിയുണ്ട്. ഇങ്ങനെയൊന്ന് മനസ്സിൽ വരുമ്പോൾ അച്ഛനോടുള്ള ഇഷ്ടമായിരുന്നു ഏറ്റവും ആദ്യം ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് എല്ലാവർക്കും പ്രചോദനമാകുന്ന ഒരാശയമാണ്. ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ എളുപ്പമാക്കാൻ നിരന്തരം ചിന്തിക്കുന്ന ഒരു ശാസ്ത്രജ്ഞനാണ് ഒപ്പമുള്ളത്. നെല്ലിമരൂരിനൊപ്പം രാഹുൽ ജി നാഥ്, Mathrubhumi News, തിരുവനന്തപുരം.
ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത രാഹുൽ ജിനാഥ് തന്നെ നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. രാഹുൽ, വളരെ സന്തോഷമുള്ളൊരു കാര്യമല്ലേ? കാരണം ഇപ്പോഴത്തെ കാലത്ത് മക്കളൊക്കെ അച്ഛനമ്മമാരെ നോക്കാൻ വയ്യാതെ വൃദ്ധസദനങ്ങളിലൊക്കെ കൊണ്ടുപോയാക്കുന്ന ഒരു വിഭാഗം വളർന്നു വരുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനിടയിൽ സിജോ ചന്ദ്രൻ ഒരു മാതൃക തന്നെയാണ്. അത് മാത്രമല്ല, അവന്റെ ആ കഴിവിനെ എടുത്തു പറയണം. ആ ഐഡിയക്ക് കൊടുക്കണ ഒരു ബിഗ് സല്യൂട്ട്.
അതെ, അത് തന്നെയാണ്. കാരണം ഈ നേട്ടവുമായി ബന്ധപ്പെട്ട വാർത്തകൾ അല്ലെങ്കിൽ പോസിറ്റീവായ വാർത്തകളിലേക്ക് പോകുമ്പോൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കും, പക്ഷേ ഈ പറയുന്ന കഥയിലെ കഥാപാത്രങ്ങൾ ഏതെങ്കിലും ഒന്ന് നമ്മളായിരുന്നെങ്കിൽ എന്ന് ആലോചിക്കും. ഇവിടെ ഞാൻ ആലോചിച്ചത് ആ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നല്ലേ, അച്ഛൻ ഈ പറഞ്ഞ അച്ഛൻ്റെ മനസ്സിൽ എന്തായിരുന്നു കാണും, ആ സന്തോഷം നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളത് തന്നെയാണ്. കാരണം അദ്ദേഹം പോകുന്നു, അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഈ മെഷീൻ ഉണ്ടാക്കി കൊടുക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് ഈ വാഴ കൃഷിക്കൊപ്പം തന്നെ ഈ ചീരയുടെ കൃഷിയുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ അവിടെയൊക്കെ സഹകരിച്ച് പഴകിയ മക്കളാണ്. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞതുപോലെ ആ മോനാണ്. അപ്പോൾ അവനൊരു ആശയം ഉണ്ടാകുന്നു. അങ്ങനെ അവിടെ കുഴിയെടുക്കാനും വിത്തിടാനും ഒക്കെ പുതിയ ആശയം കൊണ്ടുവരികയാണ്. സോ ഞാൻ ആലോചിച്ചത് നമ്മളൊക്കെ ഇപ്പോൾ ഹിമയായിക്കോട്ടെ, നമ്മളൊക്കെ മാതാപിതാക്കൾക്ക് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മൾ ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ആലോചിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഉൽപ്പന്നം ആരെങ്കിലും ഡിസൈൻ ചെയ്ത് ഉൽപ്പന്നമായിരിക്കും നൽകുന്നത്, അവർ സന്തോഷമാകും. പക്ഷേ ഇതിപ്പം ആശയം മുൻപൊക്കെ ചർച്ച ചെയ്ത ആശയമാണെങ്കിലും ആ ആശയം അവൻ്റെ ഒരു ഉൽപ്പന്നമായി, അവനുണ്ടാക്കിയ ഒരു ഉൽപ്പന്നമായി മാറുമ്പോൾ അവനുണ്ടാകുന്ന സന്തോഷം, അത് കാണുന്ന വീട്ടുകാർക്കുള്ള സന്തോഷം, അച്ഛനുള്ള, അങ്ങനെ ഒരു ഫുൾ നോക്കിക്കഴിഞ്ഞാൽ മുഴുവനായ ഒരു സന്തോഷ പാക്കേജാണ് നമ്മൾ ഈ കൊടുത്തിരിക്കുന്നത്. കാണാൻ സാധിച്ചത്, എനിക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ഇത്തരം ആശയങ്ങൾ വളർന്നു വരുന്നു. അത് പുതിയ പുതിയ ഈ പാഠ്യ പദ്ധതിയുടെ കൂടി ഒരു ഗുണമാണ്. കാരണം ഇത്തരത്തിൽ പാഠ്യേതരമായുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക് പകർത്താൻ കഴിയുന്നു. അതിന് സ്കൂൾ തലത്തിലും ഈ പറയുന്ന രീതിയിലുള്ള അംഗീകാരങ്ങൾ കിട്ടുന്നു. എന്തായാലും ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഉത്തേജകമാകുന്നത് ഇന്നത്തെ ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ പഠിച്ച് ജീവിക്കുന്ന ആളാണ്. അപ്പോൾ ഇനിയും അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാം. ഇടയ്ക്ക് കാണിച്ച വിഷ്വലിൽ കാണാം, വളരെ ചെറുതായിരിക്കുമ്പോൾ പോലും വെള്ളം പമ്പ് ചെയ്യുന്ന മെഷീനൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പം അത്ഭുതമാണ്. ആ അത്ഭുതം ഇനിയും കഥകൾ രചിക്കും. ആ കഥകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള അവസരവും ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിലാണ് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. എന്തായാലും വലിയ സന്തോഷം ഈ വാർത്തയിലൂടെ കടന്നു പോകാൻ കഴിഞ്ഞതിൽ.
തീർച്ചയായും അത് തന്നെയാണ്. അവന്റെ കൈകൊണ്ട് പിറന്ന, അവന്റെ അധ്വാനത്തിൽ പിറന്ന ആ സമ്മാനം അച്ഛനായി കൊടുക്കുമ്പോൾ അച്ഛനും വലിയ സന്തോഷമുണ്ട്, അവനും വലിയ സന്തോഷമുണ്ട്. എന്തായാലും സിജോ വലുതാവുമ്പോൾ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാമല്ലേ? ശരി രാഹുൽ.